വേണം. ബാക്കിയെന്താ അറിയാം? ഓ ശരി. അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. പാട്ട് ഞാൻ മുഴുവൻ ചെന്നില്ല ചെല്ലുന്നില്ല, കാരണം മുപ്പത്തഞ്ച് മിനിറ്റാണ് സമയം. അല്ലെങ്കിൽ മുഴുവൻ ചൊല്ലിയാൽ നിങ്ങളോടൊപ്പം ചൊല്ലി നിങ്ങളെ കൊണ്ട് പാടിപ്പിച്ചൊക്കെ അങ്ങനെ പോകാമായിരുന്നു. അപ്പോ ഈ പാട്ട് ആരാണ് എഴുതിയത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആര് പാടി, ആരെഴുതി? അതാർക്കും അറിയില്ല. ഇത് കേരളീയമായൊരു പാട്ടാണ്. മാതൃഭൂമിയിൽ കാവാലം നാരായണ പണിക്കർ മരിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ രചന എന്ന് പറഞ്ഞിട്ട് ഈ പാട്ട് അവിടെ എഴുതി കണ്ടു. പലരും സൂചിപ്പിച്ചത് അത് അദ്ദേഹം എഴുതിയതല്ല, ആ പാട്ടിന് വലിയ പ്രചാരം കൊടുത്തത് കാവാലവും നെടുമുടി വേണു അങ്ങനെയുള്ള അവരുടെ ഒരു കൂട്ടായ്മയാണ് ഈ പാട്ടിന് വളരെയധികം പ്രചാരം കൊടുത്തത് എന്ന് ഞാൻ പലരെയും വിളിച്ചു ചോദിച്ചപ്പോൾ മനസ്സിലാക്കി. എല്ലാ നാട്ടുമ്പുറങ്ങളിലും പാടി കേൾക്കുന്ന ഒരു പാട്ടാണ്. അപ്പൊ ഇത്തരത്തിൽ കേരളീയമായ നാട്ടുസംഗീതം, അതിൻ്റെ അതിൽ അതിലൊരു ഒരു ഒരു വകഭേദം ആണ് സോപാന സംഗീതം എന്ന് ആദ്യമേ തന്നെ പറഞ്ഞു വെക്കട്ടെ. സോപാനത്തിനോട് ചേർന്ന് നിന്ന് ആലപിക്കുന്ന സംഗീതം, സോപാനത്തിൽ പാട്ട് എന്നാണ് ഇതിനെ മലയാളത്തിൽ നമ്മൾ പറയുന്നത്. സോപാനം പാടുക എന്ന് പൊതുവെ സോപാന സംഗീത കലാകാരന്മാരായ മാരാന്മാരും പൊതുവാളന്മാരും, പിന്നെ എനിക്ക് തോന്നുന്നത് തിരുവിതാംകൂർ ഭാഗത്ത് കുറുപ്പന്മാരും ഇത് പാടുമെന്ന് തോന്നുന്നു. അങ്ങനെ മൂന്ന് സമുദായങ്ങൾക്കാണ് പാരമ്പര്യമായിട്ട് നമ്മുടെ അമ്പലപ്പുഴ വിജയകുമാറൊക്കെ കുറുപ്പാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാരമ്പര്യമായിട്ട് ആ സമുദായത്തിന്റെ ഒരു ഈ മൂന്ന് സമുദായങ്ങളുടെ കലാരൂപമാണ്. പക്ഷെ പിന്നീട് ഇന്നിപ്പോൾ അത് ജനകീയമായ ഒരു വഴിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സോപാനത്തിൽ പാട്ട് എന്നറിയപ്പെടുന്ന നമ്മുടെ ഈ സോപാന സംഗീത ശൈലിയെ നിങ്ങളുടെ മുമ്പാകെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നതാണ് എൻ്റെ ദൗത്യം. എപ്പോഴാണ് സോപാനമുണ്ടായിട്ടുള്ളത്? ക്ഷേത്രങ്ങൾക്ക് സോപാനം എന്ന ആ ഒരു സങ്കല്പം ഉണ്ടായിട്ടുള്ളത് എപ്പോഴാണ് എന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈ സോപാന സംഗീതത്തിന്റെ പഴക്കം. നമുക്കറിയാം, കേരളം കാവുകളുടെയും സർപ്പക്കാവുകളുടെയും ഭദ്രകാളിക്കാവുകളുടെയും ഒക്കെ നാടായിരുന്നു. അതിൽ നിന്ന് ഒരു രാജഭരണ കേന്ദ്രിത വ്യവസ്ഥയിലൂടെ സഞ്ചരിച്ചു തുടങ്ങിയപ്പോൾ ക്ഷേത്രത്തിന്റെ മാതൃകകൾ ഉയർന്നു വന്നു. ദേശദേവത അല്ലെ, രാജ്യദേവത, ഗ്രാമദേവത, അങ്ങനെയൊക്കെയുള്ള. നമ്മൾ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്കാണ് ഓരോ സ്ട്രീറ്റിനും ഓരോ ദേവതമാരുണ്ട്. അമ്മൻ കോവിലുണ്ട്, ഓരോ തെരുവിനും ഓരോ അമ്മൻ. ആ തെരുവിനെ ഓരോ പാടത്ത് ഓരോ പാട വരമ്പത്ത് ആ വരമ്പിനെ സംരക്ഷിക്കുന്ന മൂർത്തി എന്ന രീതിയിൽ ഉള്ള നാടാണ് തമിഴ്നാട്. ഇതുപോലെ തന്നെ ഗ്രാമദേവത, ദേശദേവത എന്നൊക്കെയുള്ള രീതിയിൽ വളർന്നു വരുന്ന ഒരു കാലത്ത് തീർച്ചയായിട്ടും കാവുകളിൽ നിന്ന് ക്ഷേത്രങ്ങളിലേക്കുള്ളൊരു ഒരു വികാസ കാലഘട്ടത്തിലായിരിക്കണം സോപാനം വന്നിട്ടുണ്ടാവുക. കാരണം നമ്മളെക്കാൾ ഉയർന്ന ഒരു തട്ടിലേക്ക് കയറി പോകണം. ഗർഭഗൃഹം എന്ന് പറയും തന്ത്രശാസ്ത്രത്തിൽ. ചേന്നാസ് മാഷ് ഇവിടെ ഉണ്ട്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സ്പോട്ടിൽ മാഷോട് ചോദിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ അച്ഛൻ്റെ സഹപാഠിയാണ്, സുഹൃത്താണ്, അപ്പൊ ആ ഒരു ബന്ധം കൂടിയുണ്ട്. അപ്പൊ തന്ത്രശാസ്ത്രത്തിൽ ശ്രീകോവിൽ അതല്ലെങ്കിൽ ഗർഭഗൃഹം എന്ന് പറയപ്പെടുന്ന ആ ശ്രീകോവിലിന്റെ സോപാനത്തിനോട് ചേർന്ന് നിന്ന് പാടുക. എന്തുകൊണ്ടായിരിക്കും സോപാനത്തിനോട് ചേർന്ന് നിന്ന് പാടുന്നത്? സംസ്കൃതത്തിൽ ഒരു ന്യായം ഉണ്ട്. ഞാൻ സംസ്കൃത അധ്യാപകനായ ഇടയ്ക്ക് ചില സംസ്കൃതമൊക്കെ പറയും, നിങ്ങൾ സദയം ക്ഷമിക്കുക. ദേഹളീ ദീപന്യായം എന്ന് പറയും. എന്താണ് ഈ സാധനം? നമ്മള് വീടിന്റെ വരാന്തയിൽ കത്തിച്ചു വെക്കുന്ന വിളക്ക് പോലെ. വീടിന്റെ വരാന്തയിൽ നമ്മൾ വിളക്ക് കത്തിക്കും പഴയ കാലത്തൊക്കെ. അത് എന്തിനു വേണ്ടിയിട്ടാണ്? വീടിന് പുറത്തേക്കും വീട്ടിനകത്തേക്കും വെളിച്ചം പ്രകാശിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ സോപാനത്തിനോട് ചേർന്ന് നിന്ന് പാടുക. ഒരിക്കലും സോപാനത്ത് കയറി നിന്ന് പാടാറില്ല. സോപാനത്തിനോട് ചേർന്ന് നിന്ന് പാടുമ്പോൾ ഗർഭഗൃഹത്തിനകത്തുള്ള മൂർത്തിയെ ആ സംഗീതം കൊണ്ട് സേവിക്കുക. അതോടൊപ്പം ഗർഭഗൃഹത്തിന് പുറത്ത് ദേവനെ പ്രാർത്ഥിച്ചു നിൽക്കുന്ന ഭക്തന്മാരെ ആ ഭക്തിഭാവത്തിലേക്ക് ആറാടിപ്പിക്കുക എന്ന ഒരു ദൗത്യവും കൂടി സോപാന സംഗീതം നിർവഹിക്കുന്നു. അപ്പൊ ദേഹളീ ദീപന്യായേന എന്ന് ചേങ്ങില ഇങ്ങനെയാണത് കൊട്ടുന്നത്. അതോടൊപ്പം അവിടെ നിങ്ങൾക്ക് കാണാം ഇടയ്ക്ക എന്ന വാദ്യം. ഇത് രണ്ടുമാണ് സോപാന സംഗീതത്തിന് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ. പാടുന്ന ആള് ഒരുപക്ഷെ താ ചേങ്ങില കൊട്ടി താളം പിടിച്ച് പാടും, മറ്റേ ആൾ ഇടയ്ക്ക വായിക്കും. ഇനി കൊട്ടിപ്പാടി സേവ എന്നൊരു സംവിധാനം കൂടിയുണ്ട്. കൊട്ടുകയും പാടുകയും ഒരാൾ തന്നെ. അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതാണ്. ഒരേ സമയം പാട്ടിലും വാദ്യകലയിലും ആ ടൈം കീപ്പ് ചെയ്തുകൊണ്ട് പോകാൻ അറിയുന്നവർക്കേ കൊട്ടിപ്പാടി സേവ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ അങ്ങനെ അത്തരം കഴിവുള്ള പ്രഗത്ഭമതികളായ സോപാന സംഗീത കലാകാരന്മാർ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അതും നമ്മൾ മനസ്സിലാക്കുക. സോപാന സംഗീതത്തിന്റെ ശൈലികൾക്ക് പൊതുവെ പറയുന്ന പേര് ബാണി എന്നാണ്. പയ്യന്നൂർ ബാണി, രാമമംഗലം ബാണി. സാറിവിടെ ഷട്കാല മാരാരുടെ ആ മെമ്മോറിയൽ സ്ഥാപനത്തിന്റെ പ്രസിഡന്റാണ്. അവിടുത്തെ ആ സങ്കേതത്തെ ഷട്കാല ഗോവിന്ദമാരാരുടെ ആ സമ്പ്രദായത്തെയാണ് രാമമംഗലം ബാണി എന്ന് പറയുന്നത്. അതുപോലെ ഞെരളത്ത് രാമപ്പൊതുവാളാശാന്റെ ആ ഒരു ബാണിയെ അങ്ങാടിപ്പുറം ബാണി എന്ന് പറഞ്ഞു വരുന്നു. ഗുരുവായൂർ ജനാർദ്ദനൻ അങ്ങാടി ആശാന്റെ ആ ഒരു ബാണിയെ ഗുരുവായൂർ ബാണി എന്നൊക്കെ പറഞ്ഞു വരാറുണ്ട്. അപ്പൊ ഇതൊക്കെ പ്രാദേശികമായ ശൈലീ ഭേദങ്ങളാണ് സോപാന സംഗീതത്തിലുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എൻ്റെ ഒരു അനുമാനത്തിൽ ഗീതഗോവിന്ദം എന്ന മഹാകാവ്യം അല്ലെങ്കിൽ ഒരു ഗീതികാവ്യം പതിനൊന്നാം നൂറ്റാണ്ടിൽ ഒറീസയിൽ അതിനടുത്ത് ജയദേവ കവി എഴുതിയ ആ ഗീതികാവ്യം ഇവിടെ എത്തുന്നതിന് മുൻപേ എല്ലാ ക്ഷേത്രങ്ങളിലും പാടിയിരുന്നതായ ഒരു കാവ്യം, ഒരൊറ്റ കാവ്യം ഒരേപോലെ ഉണ്ടായിരുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഓരോ മൂർത്തിക്കും അതത് മൂർത്തിയുടെ പ്രാദേശികമായ രചയിതാക്കൾ രചിച്ച സോപാന സംഗീത കീർത്തനങ്ങളായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. അതിൽ തന്നെ ഒരു ക്രമമുണ്ട്. ഏറ്റവും ആദ്യം ഇടയ്ക്ക കൊട്ടി തുടങ്ങുന്ന സമയത്ത് ഇടയ്ക്കയിൽ ഗണപതി കയ്യ് എന്ന ഏത് വാദ്യം പഠിക്കുമ്പോഴും മദ്ദളമായാലും അതെ ചെണ്ടയായാലും അതെ ആദ്യം ഗണപതി കൈ കൊട്ടിയിട്ടാണ്, ഗണപതി താളം എന്ന് കുഞ്ചൻ നമ്പ്യാർ പറയും, ആ താളം കൊട്ടിയിട്ടാണ് തുടങ്ങുക. പിന്നെ അതിനുശേഷം കൂറുകൾ, ഇടയ്ക്കയുടെ കൂറുകളിൽ കൊട്ടണം. കൂറുകൾ കഴിഞ്ഞാൽ പിന്നെ ത്യാണി പാടലാണ്. ത്യാണി എന്ന പദത്തിന്റെ അർത്ഥം ഞാൻ പലരോടും ചോദിച്ചപ്പോ പലരും പറഞ്ഞു ധ്യാനം, ധ്യാന ശ്ലോകം എന്ന അർത്ഥത്തിലാണ് ത്യാണി വന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ രാഗാലാപന സമ്പ്രദായത്തിലുടനീളം താളനിബദ്ധമാണ്. നിനച്ചവനി ദേവൻ തഥാ ഹരിവിലോകേ മുദാസഹ നടന്നു. നഗരികൾ കടന്നു സരണിയതിൽ നിന്നു. ഇത്രയും താളമില്ലാതെ ഇനി താളം തുടങ്ങുകയാണ്. മധുമഥന പദ കമല മധുമഥന പദ കമല മധുര തര രജ സിബത മധുര തര രജ സിബത. അവിടെ താളം കഴിഞ്ഞു. ഹൃദയ തളിരഴകിനോടു ചേർന്നു. ഊ പൃഥ്വീസുരൻ ജലധിമധ്യേ മുകുന്ദനുടെ സംസ്ഥ്യായ സംഘമപി കണ്ടു. ഊ കൂതുകതതി പൂണ്ടു മനതളിർ പിരണ്ടു. നിതാളം. ചിത്രതര കൂട്യമണി ചിത്രതര കൂട്യമണി ചത്വരഗവാക്ഷരുചി ചത്വരഗവാക്ഷരുചി. അവിടെ താളല്ല. നേത്രയുഗസീമനി പിരണ്ടു. ഊ. ഇത് ദണ്ഡകത്തിന്റെ ഒരു സ്വഭാവം പറയാൻ വേണ്ടി ചൊല്ലിയതാണ്. ഇങ്ങനെ തുമ്പമലരിനു ഇടമില്ലേ എന്ന് തുടങ്ങുന്നത് മരധനാശിരാഗമാണ്. ഈ കാടും പടലും പറിച്ചു കെട്ടിത്ത കാടും പടലും പറിച്ചു കെട്ടിത്ത കെട്ടിത്ത തിത്ത തത്ത കഥ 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 കഥൈ എന്ന് പഴയൊരു പാട്ടാണ്. കൂടെ പാടാനൊക്കെ നല്ല കുട്ടികളെ കൊണ്ടൊക്കെ പാടിപ്പിക്കാൻ പറ്റിയ പാട്ടാണ്. ശരി, കുട്ടികളത് കേട്ടിട്ടില്ലെങ്കിൽ കേൾക്കണം. ഇത് തിത്തിത്തൈ തിമൃതത്തൈ തിത്തൈ തിമൃതൈ തതൈത്ത തിമൃതത്തൈ. സത്യം പറഞ്ഞാൽ ചെമ്പടയുടെ വട്ടം തന്നെയാണ് വരിക. സോപാന ഗായകൻ അദ്ദേഹം രാമമംഗലത്ത് ആയിരുന്നു. അവിടുന്ന് തിരുവിതാംകൂറിൽ വന്ന് സ്വാതി തിരുനാളിനോടൊപ്പം അദ്ദേഹത്തിന്റെ സദസ്സിൽ കുറച്ചു കാലം ചെലവഴിച്ചു. സ്വാതി തിരുനാളിന് വേണ്ടി അദ്ദേഹം ത്യാഗരാജസ്വാമികളെ കാണാനായി പോയി എന്നാണ് ഞാനൊരു അദ്ദേഹത്തിന്റെ ജീ- ജീവചരിത്രത്തിൽ വായിച്ചിട്ടുള്ളത്. അതായത് ത്യാഗരാജസ്വാമികളെ തിരുവിതാംകൂറിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സ്വാതി തിരുനാൾ അദ്ദേഹത്തെ ഒരു നിയോഗം ഏൽപ്പിച്ചു. ത്യാഗരാജസ്വാമികളാണെങ്കിൽ തഞ്ചാവൂരിലെ മഹാരാജാവിന്റെ അടുത്ത് പോലും പോയി പാടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ദാരിദ്ര്യം കണ്ടറിഞ്ഞ് ചെന്ന് കൊട്ടാരത്തിലേക്ക് വരുമോ, ഗായകനായി വരുമോ എന്ന് ചോദിച്ചപ്പോൾ ത്യാഗരാജസ്വാമികൾ ഒരു കീർത്തനം ചൊല്ലി മറുപടി അയച്ചു എന്നാണ്. സമയം നിധിചാല സുഖമാ രാമുനി സന്നിധി സേവ സുഖമാ. നിധിയാണോ രാമസന്നിധിയാണോ സുഖം എന്ന് മറുചോദ്യം ചോദിച്ചു എന്നാണ്. ഇതുപോലെ ഷട്കാല ഗോവിന്ദമാരാര് വന്ന് തന്റെ ഈ ഭാവം, തന്റെ ഈ കഴിവുകളൊക്കെ അവിടെ പ്രദർശിപ്പിച്ച് ത്യാഗരാജസ്വാമികളെ വിസ്മരിച്ച് തിരുവിതാംകൂറിലേക്ക് വരുമോ എന്ന് വെച്ചപ്പോ അവിടെയും ഇവിടെ ധാരാളം തിരുവിതാംകൂറിൽ ധാരാളം സംഗീതജ്ഞന്മാരുടെ നവരാത്ര സംഗീത സദസ്സിന്റെ നാടാണ്, അങ്ങ് വരൂ, അങ്ങേക്ക് ഇഷ്ടം പോലെ എങ്ങനെ അങ്ങേ എങ്ങനെ വേണമെങ്കിലും അങ്ങേക്ക് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം സ്വാതി തിരുനാളിന്റെ നിയോഗമായിട്ട് ഇതിന്റെ യാത്രാ ചെലവൊക്കെ ഒരു പക്ഷേ മഹാരാജാവായിരിക്കും വഹിച്ചിട്ടുണ്ടാവുക. പക്ഷേ അതിനും വഴങ്ങാതെ അദ്ദേഹം ഒരു കീർത്തനം ചൊല്ലി എന്നാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തരോ മഹാനുഭാവുലു അന്തരേ കേ വന്ദനമുലു എന്ന്. അതായത് തിരുവിതാംകൂറിലാവട്ടെ എവിടെയുമാവട്ടെ ഷട്കാല ഗോവിന്ദമാരാരെ പോലെയുള്ള അനേകം സംഗീത പ്രതിഭാധനന്മാരുണ്ട്, അവർക്കൊക്കെ എന്റെ വന്ദനം, ഞാൻ ഇങ്ങോട്ടില്ല എന്ന് പറയുക മറുപടി പറഞ്ഞു എന്നാണ് ഐതിഹ്യം. അപ്പോ രണ്ട് സോപാനത്തിലെ പൂന്താനം രചിച്ച ഘനസംഘം എന്ന ഒരു അതിലെ ഏതാനും വരികളും ഗീതഗോവിന്ദ കാവ്യത്തിലെ ഏതാനും വരികളും മാത്രം ചൊല്ലി ഇടയ്ക്കേട്ട സാധ്യതയോടുകൂടി ചൊല്ലി സമാപിക്കാമെന്ന് വിചാരിക്കണം. പൂന്താനത്തിന്റെ ഘനസംഘം ഈ ഗീതഗോവിന്ദ കാവ്യത്തിന് ശേഷം എല്ലാ സോപാന ഗായകന്മാരും പാടുന്ന, ഒരുപക്ഷെ ഗീതഗോവിന്ദം കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലായിടവും പാടുന്ന ഒരു കൃതി ഉണ്ടെങ്കിൽ അത് പൂന്താനം എഴുതിയ തിരുമാന്ധാംകുന്നിലമ്മയെ സ്തുതിച്ചുകൊണ്ടുള്ള ഘനസംഘം എന്ന കീർത്തനം. ഘനസംഘമിടയുന്ന തനുകാന്തി തൊഴുന്നേൻ അണിതിങ്കൾ കലച്ചൂടും പിരിജടതൊഴുന്നേൻ ദുഷ്ടരാമസൂരരെ ദഹിക്കും തീജ്വലിക്കും പടു കൺമിഴി മൂന്നും നിടിലവും തൊഴുന്നേൻ ഭൂലോകം നടുങ്ങുന്ന തിരുനൃത്തം തൊഴുന്നേൻ കോമരമിളകുന്ന ചിലമ്പോലി തൊഴുന്നേൻ ഇക്കണ്ട ഭുവനം കാത്തെഴും നാഥേ തൊഴുന്നേൻ ചൊൽക്കൊണ്ട തിരുമാന്താങ്കുന്നിലമ്മേ തൊഴുന്നേൻ ചൊൽക്കൊണ്ട തിരുമാന്താങ്കുന്നിലമ്മേ തൊഴുന്നേൻ. സമപി യാമിനീം വിനീയ സ്മരശരജർജരിതാപി സാ പ്രഭാതേ അനുനയവചനോ അനുനയവചനം വദന്തമഗ്രേ പ്രണതമപി പ്രിയമാഹ സാ അഭ്യസൂയം.